ഈ ഗൃഹസ്ഥാശ്രമി ആയിരിക്കുമ്പോ ഏറ്റവും ധർമ്മത്തിന്റെ പാതയിലൂടെ നടക്കാൻ ആവശ്യമാണ് സത്യം വദ. സത്യം മാത്രം പറയാ. സത്യത്തിനെന്നും പതിനാറാ. ഒരു നുണ പറഞ്ഞാൽ അത് സത്യാക്കാൻ നൂറ് നുണ പറയേണ്ടി വരും. അപ്പൊ സത്യം വദ. പിന്നെയോ ധർമ്മം ചര. സത്യം പറയുക മാത്രല്ല, ധർമ്മത്തിലൂടെ നീ സഞ്ചരിക്കണം, ധർമ്മം ആചരിക്കണം. അതാണ് നമ്മുടെ ആചാരങ്ങള്. പിന്നെയോ പിന്നെ പറയുന്ന കാര്യമാണ്, ആചാര്യനെ നമസ്കരിച്ചുല്ലോ, സ്വാധ്യായതമ പ്രമദ. അതാണ് നമുക്ക് ഇല്ലാത്തത്. ഈ പഠനം കഴിയുമ്പോഴും പഠിക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നില്ല? സ്വാധ്യായം ചെയ്യുന്നില്ല. ഗീതയിൽ എന്താ പറയുന്നേന്നോ, കാൽ ഭാഗം ആചാര്യനിൽ നിന്നാണ് കിട്ടുന്നത്, അത്രേ നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്നുള്ളൂ. ബാക്കി മുക്കാൽ ഭാഗവും നമ്മൾ മറ്റുള്ളവരിൽ നിന്നും കാരണന്മാരിൽ നിന്നും പ്രകൃതിയിൽ നിന്നും ഒക്കെ പഠിക്കണം. നമ്മളത് പഠിക്കുന്നില്ല. അതാണ് സ്വാധ്യായം. കാരണം സ്വ അധ്യായം അത് ചെയ്യാത്തവർക്ക് റിട്ടയർമെന്റ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കടിച്ചാ പൊട്ടില്ല. അപ്പൊ എന്താ സ്വാധ്യായം ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു.